അപ്പം ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ കല്യാണമാണോ ഇത് എന്നുള്ളത്. എനിക്ക് വിഷമൊന്നുമില്ല കേട്ടോ. പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു ലവ് മാരേജ് ആയിരുന്നോ എന്നുള്ളത്. ഒരു വൺ ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഓലെങ്ങാനും പ്രേമിച്ചിട്ടുണ്ടാവോ? എന്റെ കല്യാണം എപ്പോഴാണ്?
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവൽ.
Hello everyone, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മളുടെ ചാനലിൽ ഒരാഴ്ച നീണ്ടു നിന്നൊരു കല്യാണ വ്ളോഗുകളായിരുന്നു. കല്യാണം, കളവാണം, തലേ ദിവസം, രംഗോലി, മെഹന്തി, അങ്ങനെ അങ്ങനെ കുറെ കുറേ പരിപാടികളായിരുന്നു. അപ്പം അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇങ്ങനെ കമന്റിൽ കുറച്ച് ആളുകൾ കുറച്ച് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ആൻസറും കൂടി പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോയോട് നമ്മളുടെ കല്യാണ വീഡിയോസ് മുഴുവനും ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് ബാക്ക് ടു നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ആർട്ട് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് നമ്മളുടെ പഴയതുപോലെ അങ്ങ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് ക്വസ്റ്റ്യൻ, ഒരു മൂന്നാലഞ്ച് സംശയങ്ങൾ കുറച്ച് ആൾക്കാർ ചോദിച്ചു. അപ്പൊ അതിനുള്ള ആൻസർ പറയാന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോ ഒരാള്, ആരൊക്കെയാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ക്വസ്റ്റ്യനുകൾ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ കല്യാണമാണോ ഇത് എന്നുള്ളത്. എനിക്ക് വിഷമൊന്നുമില്ല കേട്ടോ, ഇതിന്റെ കല്യാണമല്ല, ഇതിന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്, എന്റെ കല്യാണമല്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോ ന്യൂ സബ്സ്ക്രൈബർ ആയിരിക്കും, ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കയറി വന്ന സമയത്ത് കാണുന്നത് ഇങ്ങനെ ഓളെ വീഡിയോസ് ആയിരിക്കും. വ്ളോഗ് ഞാൻ എടുക്കണോണ്ട് ഇന്ന അധികം അതിൽ കാണിക്കണില്ല. അപ്പൊ മൂപ്പര് വിചാരിച്ചിട്ടുണ്ടാകും ഇത് ചിലപ്പം ഓളായിരിക്കും ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ എന്ന്. ഓളല്ല, ഞാനാണ് ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ, എന്റെ കല്യാണമല്ല, എന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. ഓക്കെ, ഓളല്ല, ഞാനാണ് ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ, എന്റെ കല്യാണമല്ല, എന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. ഓക്കെ, ഇനി അങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കരുത്. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്താ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണോ ഓള് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസാന എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. എനിക്ക് അതിനേക്കാൾ കൂടുതലും പറയാൻ ഇഷ്ടം ഓൾ എന്റെ സിസ്റ്ററിനെ പോലെയാണ് എന്നാണ് പറയാൻ ഇഷ്ടം. കാരണം ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഓളെ സ്ഥാനം കുറച്ചും കൂടി താഴെ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓൾ. എനിക്കൊരു ഓപ്പൺ ഡയറി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. കാരണം എനിക്ക് എന്തും പോയി പറയാം, ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് അടങ്ങാറാക്കിയാലും അത് അവിടെ നിന്ന് കേട്ട് കൊണ്ട് ഇരിക്കണ എൻ്റെ ഒരു ബെസ്റ്റ് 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 ഫ്രണ്ടാണ്. അപ്പൊ ഓളുടെ കല്യാണമാണ് ഇപ്പൊ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ വീഡിയോസ് ആണ് നമ്മൾ ഇത്രയും ആഴ്ചയായിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ചെറുപ്പം തൊട്ടേ കിട്ടിയ ഫ്രണ്ട് അല്ല, ഞാൻ നാട്ടിലിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അതിന് ശേഷം നാട്ടിൽ മീൻസ് ഞാൻ കണ്ണൂരാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം കുറച്ച് ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നിട്ട് പിന്നെ തമിഴ്നാട്ടിലാണ് ബാക്കി എൻ്റെ സ്കൂളും പഠനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടുന്ന് എനിക്ക് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിൽ നിന്ന് കിട്ടിയ ഒരു ഫ്രണ്ടാണ്. പിന്നെ എൻ്റെ വീടിന്റെ അടുത്ത് തന്നെയായി ഓളെ വീടൊക്കെ. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ എല്ലാം എല്ലാം എല്ലാമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് ഒരാഴ്ച അവിടെ ഓളടുത്ത് തന്നെ നിന്ന് കല്യാണമൊക്കെ നമ്മൾ ഉഷാറാക്കി അങ്ങോട്ട് കൊടുത്തത്. പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു ചോദ്യമായിരുന്നു ലവ് മാരേജ് ആയിരുന്നു എന്നുള്ളത്. ഓളെ കല്യാണം ആയതുകൊണ്ട് ഓളെ പറ്റിയായിരിക്കുമല്ലോ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം ലവ് മാരേജ് അല്ല, അറേഞ്ച് മാരേജ് ആണ്. വാപ്പി ഇമ്മിയും കണ്ടുപിടിച്ചിട്ട് ആ ആളെ തന്നെയാണ് ഓള് കെട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടൊരു വൺ ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഓലെങ്ങാനും പ്രേമിച്ചിട്ടുണ്ടാവോ? അപ്പൊ ലവ് വിത്ത് അറേഞ്ച്ഡ് ആവൂലേ? ആ എന്തായാലും വാപ്പി ഇമ്മിയും കണ്ടുപിടിച്ച ആളാണ്. പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഒരു വൺ ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം കല്യാണം കളവാനൊക്കെ കഴിഞ്ഞിട്ട് ഓല് രണ്ടാളങ്ങോട്ട് പോയി. പിന്നെ എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്റെ കല്യാണം എപ്പോഴാന്ന്.
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള.
മതി, കൂടുതൽ എക്സ്പ്രഷൻ ഇട്ടാല് ഇപ്പച്ചി ഇങ്ങനെ ഇപ്പച്ചി ഇമ്മച്ചിയും കാണുന്നതാണ് വീഡിയോസ് ഒക്കെ. പോലെയായിരിക്കും കുട്ടീനെ പഠിക്കാൻ പറഞ്ഞു വിട്ടിട്ട് കുട്ടി അവിടെ നാണം കുടുങ്ങി കളം വരച്ച് കളിക്കുകയാണെന്ന്. അങ്ങനെയല്ല, ഞാൻ എന്തായാലും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു തോണിയിൽ കാലിടണം. രണ്ട് തോണിയിലും കൂടി കാലിട്ടിട്ട് തോണി രണ്ടു ആ സൈഡ് കണ്ടു പോയാൽ മോന്തി കുത്തി വെള്ളത്തിൽ കണ്ടുപോകും. അപ്പൊ ഞാൻ എന്തായാലും പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു പഠിച്ചതൊക്കെ ഒരു ഭാഗത്ത് സലാമത്താക്കിയിട്ട് പിന്നെ നോക്കിയാൽ മതിയല്ലോ കല്യാണമൊക്കെ. അപ്പൊ തിരക്കൊന്നുമില്ല, എനിക്ക് ആകെ പത്തിരുപത്തിരണ്ട് വയസ്സായിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. പാവം ഞാൻ എന്റെ ഉപ്പാനെ കുറേ പിഴിപ്പിക്കണം. എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇമ്മച്ചിക്കും ഉപ്പച്ചിക്കും വലിയ കുഴപ്പമൊന്നുമില്ല, പഠിക്കാനായിട്ട് പഠിച്ചുകൂട് എന്നുള്ളിടത്താണ്. പോലും ഓൽക്ക് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇന്ന് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു ഭാഗത്താക്കട്ടെ, പഠിച്ച് തുടങ്ങിയതല്ല, അപ്പൊ അത് സലാമത്താവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനാണെങ്കിൽ എന്റെ ഉപ്പാനെ കുറേ പിഴിഞ്ഞിക്കണ്. എനിക്ക് ഡ്രൈവിങ് പഠിക്കണം എന്ന് പറഞ്ഞ് പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യ വാങ്ങിയിട്ട് ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയി. പക്ഷെ ഡ്രൈവിങ് പഠിച്ചില്ല, ലൈസൻസ് ഞാൻ വാങ്ങി വന്നിക്കണ്. പക്ഷെ ഡ്രൈവിങ് പഠിച്ചില്ല, ലൈസൻസ് ഞാൻ വാങ്ങി വന്നിക്കണ്. പിന്നെ എനിക്ക് നല്ലോണം പ്രോ ആയിട്ട് റൈഡറായിട്ട് ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് ഉപ്പാന്റെ കാർ എടുത്ത് കുറെ ഓട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി, അത് കുറെ നശിപ്പിച്ച് അതിന്മേൽ കുറെ എണ്ണയും ചെലവാക്കിയിട്ട് അങ്ങനെ ഉപ്പാക്ക് കുറെ നഷ്ടം ഞാൻ വരുത്തിയിരിക്കണത്. ഇതൊക്കെ ഒരു കെട്ടിയവനായിരുന്നെങ്കിൽ ചിലപ്പോൾ രണ്ടാം ദിവസം നിന്നെ പെരെ കൊണ്ടുവന്നാക്കി പോയിട്ടുണ്ടാവുമായിരുന്നു. പാവം എന്റെ വാപ്പി ഇമ്മി ആയതുകൊണ്ട് സഹിച്ച് പിടിച്ച് നിൽക്കുന്നു. അപ്പം കല്യാണം അന്ന് ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. അതെന്തായാലും നമ്മളെ പെരക്കാർക്ക് വിട്ടുകൊടുത്ത കേസാണ്. ഓല ആലോചിച്ച് തീരുമാനിച്ചോളൂ. ഞാൻ എങ്ങനെയെങ്കിലും എന്റെ ചാനൽ ഒരു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ട് സിൽവർ പ്ലേ ബട്ടൺ വാങ്ങാൻ നോക്കട്ടെ. അപ്പൊ കാണുന്ന നിങ്ങളാണെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടു, എനിക്കൊരു സിൽവർ പ്ലേ ബട്ടൺ വാങ്ങാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. പിന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയിലാ പഠിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെ പറ്റി ചോദിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓളെ പറ്റിയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓളെ പറ്റിയിട്ടാണെങ്കിൽ ഓള് എത്രയിലാ പഠിക്കണേ നിങ്ങൾ ചോദിക്കരുത്, എത്രയിലുള്ള കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ചോദിക്കണം. കാരണം ഓള് ടീച്ചറാണ്, നിങ്ങൾ വിചാരിക്കണ മാതിരി കുട്ടിയല്ല. അത് കാണുമ്പോൾ വലിയ മെച്യൂരിറ്റി വലിപ്പമൊന്നും തോന്നണില്ലെങ്കിലും ആളൊരു കോളേജിൽ പഠിപ്പിക്കുകയാണ്, ഫാർമസിസ്റ്റ് ആണ്, അതിന്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പം ഓള് അതാണ് ഓളെ ജോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് പഠിക്കല്ല, പഠിപ്പിക്കുകയാണ്. ഇനി ഇന്നെ കണ്ട എന്തായാലും നിങ്ങൾക്ക് കുറച്ച് മെച്യൂരിറ്റി തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ പി ജി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ് ഗൈസ്. ആ പിന്നെ എന്നോട് ഇൻസ്റ്റയിൽ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കണ്ട പ്രോഗ്രാമുകളൊക്കെ നടത്താൻ ഭയങ്കര ചെലവായിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണോ നടത്തിയത്? ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നടത്തിയത്. ഇതിന് വലിയ ചെലവേ വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഏറി പോയാൽ ഒരു അഞ്ഞൂറ് റുപ്യന്റെ ചെലവ് വന്നിട്ടുണ്ടാവും, വേറെ ഒന്നുമില്ല. കല്യാണം തലേ ദിവസം എന്തായാലും പ്രോഗ്രാമാണ്, അത് വീട്ടുകാർ സെറ്റാക്കും. ബാക്കിയുള്ള പ്രോഗ്രാമിന്റെ കാര്യം കേട്ടോ, നമ്മള് ഡ്രസ്സ് ആണെങ്കിൽ എന്ത് നമുക്ക് കുറെ കസിൻസും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മോലെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരണം. മോൽക്കുണ്ടാവും ഇഷ്ടം പോലെ മുട്ടായി കൊടുക്കല്, കല്യാണം അത് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിലൊരു ഡ്രസ്സ് നമ്മൾ എടുത്താല് ഡ്രസ്സിന്റെ കാര്യത്തിൽ വലിയ വിഷയമല്ല. പിന്നെ മെഹന്തി നൈറ്റ് ഒക്കെ ആണെങ്കിൽ റീക്രിയേഷൻ ആണ്, ഉമ്മാന്റെ പണ്ടത്തെ റീക്രിയേഷൻ. അപ്പൊ പിന്നെ ഒരു ചെലവും ഇല്ല. എന്തൊക്കെ ഉമ്മാന്റെ പഴയ സാരിയൊക്കെ എടുത്തിട്ട് വരിക. അപ്പൊ വാപ്പാനോട് പറയാ, കല്യാണം കഴിഞ്ഞ് പത്തിരുപത് കൊല്ലായില്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ച് നിങ്ങൾക്ക് സാരിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇങ്ങോട്ട് താട്ടു നിന്നിട്ടാണ് വാങ്ങിയിട്ട് വരിക. അപ്പം അതിലും വലിയ ചെലവൊന്നുമില്ല. ഓക്ക് പിന്നെ മെഹന്തി ഇട്ടുകൊടുത്തത് ഞാനാണ്. അങ്ങനെ ഓളെ കൈമിൽ കലാവാസന നടത്താനായിട്ട് ഞാൻ ആരെയും അനുവദിക്ക മാട്ടേ. ഞാനിവിടെ രണ്ട് മൂന്നാല് ബ്രൈഡിന് മെഹ മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരിചയത്തിന്റെ പുറത്ത് ഓക്ക് ഞാനാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ അതിന് ഓക്ക് ചെലവൊന്നും വന്നിട്ടില്ല. ആകെ നമുക്ക് ചെലവ് വന്നത് ബ്രൈഡ് ടു ബിക്ക് ഒരു കണ്ണടിയും ഇങ്ങനെ ഇടുന്നതും പിന്നെ ഒരു കേക്കും അത് വാങ്ങാനാണ്. നമ്മളിവിടെ മലയും കുന്നൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ ലൊക്കേഷനായിട്ട് തെരഞ്ഞു പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തത്. നമുക്ക് ഒരു ചെലവും വലുതായിട്ട് വന്നിട്ടേ ഇല്ല. നമുക്കൊരു കേക്ക് വാങ്ങേണ്ട ചെലവ് വന്നു, പിന്നെ ഇങ്ങനെ ഇതാക്കണ ചെലവ് വന്നു, പിന്നെ നമ്മൾ തടി കൊണ്ട് അധ്വാനിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറ്റി ഫോട്ടോ എടുക്കാനൊക്കെ പോയിട്ട് അങ്ങനെ വലിയ ചെലവുകളൊന്നുമില്ല. എന്തായാലും നമ്മൾ വയസ്സായിട്ടൊരു പത്തൊമ്പത് വയസ്സാകുമ്പോൾ കുഴിക്ക് കാല് നീട്ടിയിരിക്കുമ്പോൾ ഓർക്കാൻ എന്താ ഉണ്ടാവുക ചോദിച്ചാൽ, എൻ്റെ അമ്മാനോടൊക്കെ എപ്പോഴും ചോദിച്ചാൽ അമ്മ ഇങ്ങനെ പറഞ്ഞുതരിക, ഒന്ന് ഉമ്മാന്റെ കല്യാണത്തിന്റെ അന്നുള്ള കുറെ കഥകള്, പിന്നെ അമ്മ പണ്ട് സ്കൂളിൽ പഠിച്ച കഥകള്, കല്യാണം കഴിഞ്ഞിട്ടുള്ള കഥകൾ ഉമ്മച്ചി അധികം അങ്ങോട്ട് പറയുന്നില്ല. ഉം ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ അതൊക്കെയാ പറയാ, ഇപ്പച്ചി കല്യാണത്തിന് അങ്ങനെയൊക്കെയാണ് ഇട്ടത്, ഞാൻ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തു, മുല്ലപ്പൂ ഇട്ടു, നല്ല രസേനു, പാട്ട് പാടി, ഡാൻസ് കളിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ പറയാ. അപ്പൊ എന്തായാലും ഓർത്തിരിക്കാൻ അതൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കുറച്ച് കലാവാസന മാത്രം മതി. ക്രാഫ്റ്റും കാര്യങ്ങളും ബിരുദമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ സെറ്റ് ചെയ്യാനാണ് അപ്പൊ അത്ര വലിയ പരിപാടി. അപ്പം നമ്മൾ അങ്ങനെ നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ചെയ്യുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക. നമ്മള് വയസ്സാം കാലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ കുട്ടിക്ക് കാണിച്ചു കൊടുക്കാലോ, ഇതായിരുന്നു ഉമ്മാന്റെ ബ്രൈഡ് ടു ബി, ഇതായിരുന്നു ഉമ്മാന്റെ മെഹന്തി നൈറ്റ്, ഇതായിരുന്നു ഉമ്മാന്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാലോ. അപ്പം വലിയ ചെലവൊന്നുമില്ലാത്ത രീതിക്ക് ഒരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ വെറുതെ ഒരു രസത്തിനായിട്ട് ഇങ്ങനെ നമ്മളെ കൂട്ടുകാരിയാളും നമ്മളെ കസിൻസ് ഒക്കെ ആയിട്ട് നടത്തണമെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മളിത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നടത്തിയത്. നമ്മളതിന് വേണ്ടി പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുകയോ ഫോട്ടോഷൂട്ട് നടത്താൻ ആളെ വിളിക്കുകയൊന്നുമില്ല. നമ്മളടുത്തുള്ള ഫോണും ഐഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, അത്രേ ഉള്ളൂ. ആ പിന്നെ എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻസാൻ എന്റെ റിലേറ്റീവ് ആണെന്ന്. റിലേറ്റീവ് അല്ലടാ, ഓൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ഞങ്ങള് ബ്ലഡ് റിലേഷൻ ഇല്ലാന്നേ ഉള്ളൂ, പക്ഷെ മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും റിലേറ്റീവ് ആണ്. ഓൾ എന്റെ സിസ്റ്റർ ആണ്. ഞാൻ ഓളെ വീട്ടിൽ പോയാലും ഓളെ ഉമ്മാനിപ്പാനി ഇതുവരെയായിട്ടും കാക്കാ താത്ത എന്നൊന്നും വിളിക്കലില്ല. ഞാൻ എല്ലാവരും ഇമ്മാനിപ്പാനിയും എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഉമ്മാനിപ്പാനിയും കാക്കാ താത്ത എന്നൊക്കെ വിളിക്കല്. ഓളെ ഉമ്മാനിപ്പാനി ഞാൻ ഇമ്മ ഇപ്പ എന്നാണ് വിളിക്കുക. ഓൾ ഇവിടെ വന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മളെ വീട്ടുകാരെ പോലെ തന്നെയാണ്. അവിടെ കയറി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അയ്യോ എനിക്ക് ചായ വേണ്ട, എനിക്ക് ചോറ് വേണ്ട, അങ്ങനെ ഞാൻ പറയാൻ നിൽക്കലില്ല. ആ എന്ത് എനിക്ക് ഒരു മീൻ ഇട്ടാന്ന് എനിക്ക് രണ്ട് മീൻ ഇട്ടാട്ട്, നമ്മൾ അങ്ങനത്തെ ഒരു കുട്ടാ പൊട്ടാ ബന്ധമില്ലേ, അങ്ങനത്തെ ഒരു ബന്ധമാണ്.
അങ്ങനെയാണ് ഞാനും ഓളമ്മച്ചിയാണെങ്കിലും ഉപ്പച്ചിയാണെങ്കിലും ഒക്കെ ഭയങ്കര കമ്പനിയാണ്. ഇവിടെ ആണെങ്കിലും ഓൾ എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടാളും വീട് ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ടാണ്. എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയത്തില്ല, ഞാൻ ഓളെ വീട്ടിൽ പോണ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ റിലേറ്റീവ് അല്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. പക്ഷെ മനസ്സുകൊണ്ട് എന്റെ സ്വന്തം ഏട്ടത്തി ആവേണ്ടി വരും. കാരണം രണ്ട് മാസത്തിനായിട്ട് ഓളാ മൂത്തത്, അപ്പൊ എന്റെ ഏട്ടത്തിയാണ്. അപ്പോ ഇങ്ങനെയുള്ള കുറെ കുട്ടി കുട്ടി കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ പേര് ഓൾക്ക് കല്യാണത്തിന്റെ വിഷസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും thanks. പിന്നെ ആ വേറെ കുറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, ഇതൊക്കെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ഹൺഡ്രഡ് കെ ഒക്കെ ആകുമ്പോൾ സിൽവർ പ്ലേ ബട്ടണും എന്റെ കല്യാണം ഒരുമിച്ച് നടത്തണം എന്നൊക്കെയാണ് എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പൊ കാണുന്ന എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പം എന്റെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാല്ല എന്തായാലും ഞാൻ ആദ്യം നിങ്ങളോടല്ലേ പറയാ, എന്തായാലും നിങ്ങളോട് ഞാൻ പറയും. അപ്പൊ അതൊന്നും ആലോചിച്ച് നിങ്ങളാരും ബേജാറാണ്. നിങ്ങളെല്ലാവരും ഞാൻ കല്യാണത്തിനും വിളിക്കും പോരെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഉം ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു, ഓള് കല്യാണമൊക്കെ കഴിഞ്ഞ് ഓളെ വീട്ടിൽ പോയി. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഓളെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ഇപ്പൊ ഇനി പോലെ ഇതൊക്കെ ആയിരിക്കും, സൽക്കാരത്തിന് പോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി ഓള് വല്ലപ്പോഴൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഞമ്മക്ക് ഒരുമിച്ചിട്ട് ഓളെ കൂടെ നിന്നിട്ട് കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പൊ അതിനൊക്കെ ഓളെ കിട്ടുള്ളൂ. അപ്പൊ നമ്മളിനി ബാക്ക് ടു നമ്മുടെ പഴയ വ്ളോഗ്, എന്താ പറയാ, ലൊട്ടിലൊടാക്ക്, ലണ്ടൻ അടിക്കല്, പൊട്ടിക്കല്, അത് ഇതൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കല്യാണ വ്ളോഗൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾക്ക് അറിയാവുന്ന കുറേ റിലേറ്റീവ്സ് ഉണ്ട് ഗൾഫിലും അവിടെ ഇവിടെയൊക്കെയുള്ള കല്യാണത്തിന് വരാൻ പറ്റാത്ത ആൾക്കാർ. ഓൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റി, ഞാനിങ്ങനെ വ്ളോഗ് ഇട്ടുകൊണ്ട് ഓളെ കല്യാണം ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റി, ഏകദേശം എന്താണ് കല്യാണത്തിനൊക്കെ ഉണ്ടായത് എന്നുള്ളതൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പൊ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. ഞാൻ പിന്നെ കുറെ വീഡിയോസും കണ്ടന്റുകളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, അതിന്റെ ഷൂട്ടിങ്ങിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇനി നല്ല അടിപൊളി അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നിങ്ങൾ എന്തായാലും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ ടാറ്റാ ടാറ്റാ.